ജീവിതത്തിൽ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ വീട് വേണം, ജോലി വേണം, സാമ്പത്തിക നന്മകൾ വേണം, വരുമാനങ്ങൾ വേണം, നമുക്ക് കുടുംബം വേണം, കുഞ്ഞുകുട്ടികൾ വേണം, ഭൗതിക സമ്പത്തുകളൊക്കെ നമുക്ക് വേണം. എന്നാൽ ഇതെല്ലാം ഇവിടെ തന്നെ നശിച്ചു പോകുന്നതാണ്. കർത്താവ് അതല്ലേ പറഞ്ഞത്, ഒരുത്തൻ എത്ര പണം സമ്പാദിച്ചാലും ആരനുഭവിക്കുമെന്ന് അറിയുന്നില്ലെന്ന്. എത്ര സമൃദ്ധി ഉണ്ടായാലും അതൊന്നും അവൻ്റെ ജീവൻ്റെ ആധാരമല്ല. ജീവൻ്റെ ആധാരമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ്. അതവൻ്റെ ജീവിത ക്രമീകരണമാണ്. ആ തരത്തിൽ മുന്നോട്ട് ജീവിച്ചാൽ അവൻ ഈ ലോകം വിട്ട് ദൈവരാജ്യത്തിലെത്തുവാൻ വരും. അതുകൊണ്ട് എല്ലാവരും ആത്മീയ കാര്യങ്ങളിൽ തൽപരരും ആവശ്യമുള്ളവരുമായി ആർത്തിയുള്ളവരുമായി ആവേശമുള്ളവരായി മുന്നോട്ട് നീങ്ങുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ദൈവം യഥാസമയം ക്രമീകരിച്ചു കൊടുക്കും. അത് ദൈവത്തിൻ്റെ ഒരു നീതിയാണ്.